ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് വൺ ജി ബിയും ഒന്നര ജി ബിയും കിട്ടി ഒരു മാസം കൊണ്ട് തൃപ്തി അടഞ്ഞ് ടു ജി ബിയിൽ കറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അതാണ് ഇന്റർനെറ്റിന്റെ സ്പീഡ് എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് ജിയോ വന്നപ്പോൾ എന്താണ് ഇന്റർനെറ്റിന്റെ സ്പീഡ് എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ അതിനുശേഷവും കാലം ഒരുപാട് ഉരുണ്ടുപോയി. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലായി. ഇന്റർനെറ്റിന്റെ വേഗത എന്താണ് എന്ന് ജിയോ നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് കാലം ഇന്ത്യ എന്ന രാജ്യത്തിന്റെ മെയിൻലാൻഡിൽ നമ്മളൊക്കെ ഇന്റർനെറ്റിന്റെ സ്പീഡ് നന്നായി ആസ്വദിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം അതിവേഗം നമ്മൾ നടപ്പിലാക്കിയപ്പോഴും ടു ജി എന്ന കറക്കത്തിൽ കഷ്ടപ്പെട്ടിരുന്ന ഒരു വിഭാഗമുണ്ട്, ലക്ഷദ്വീപിലെ പാവങ്ങൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും അല്പം ദിനങ്ങളെങ്കിലും പിന്നിലാണ്. യഥാസമയം അവർ കാര്യങ്ങൾ അറിയാറില്ല. നമ്മൾ അറിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അവരറിയുക. ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ അത് നമ്മൾ അറിയുമ്പോൾ അവരുടെ ആവശ്യം കഴിഞ്ഞിട്ടുമുണ്ടാകും. അതായിരുന്നു അവരുടെ ഗതികേട്. എനിക്കൊരു സുഹൃത്തുണ്ട്, ഷമീർ പുത്തനത്താണി. അദ്ദേഹത്തിന്റെ ലക്ഷദ്വീപിൽ ഒരു സ്ഥാപനം ഉണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം പറയും ലക്ഷദ്വീപിലെ ടു ജി സ്പീഡിന്റെ കറക്കത്തെക്കുറിച്ച്. ആകെ ഉള്ളത് ബി എസ് എൻ എൽ ആണ്. നമുക്കറിയാം ഇവിടെയും ബി എസ് എൻ എല്ലിന്റെ കറക്കം ഇപ്പോഴും ഏതു വിധത്തിലാണ് എന്ന്. അപ്പോൾ അന്നത്തെ കഥ പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ദിനങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി ഇരുപതിലെ ഒരു സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ വെച്ച് ലക്ഷദ്വീപിന്റെ പേര് പ്രധാനമന്ത്രി narendra modi പ്രഖ്യാപിച്ചു. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ചെലവഴിക്കും. ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ കടലിലൂടെ തലങ്ങും വിലങ്ങും പായിക്കും. ഇന്ത്യയുടെ മെയിൻലാൻഡിനൊപ്പം ലക്ഷദ്വീപിലെ സാധാരണക്കാരും പാവങ്ങളും അവരും ഇന്റർനെറ്റിന്റെ വേഗത എന്തെന്ന് മനസ്സിലാക്കും. ഈ ലോകത്തോടൊപ്പം അവരും സഞ്ചരിക്കും. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി narendra modi അത് പ്രഖ്യാപിക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിലെ ജനത, അതല്ലെങ്കിൽ ലക്ഷദ്വീപിലെ ജനത പോലും ഇത് ഇത്ര പെട്ടെന്ന് യാഥാർത്ഥ്യമാകുന്ന ഒരുപക്ഷെ കരുതിയിരിക്കില്ല. പക്ഷെ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഈ പുലരിയിൽ ലക്ഷദ്വീപിലെ ഓരോ പൗരനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നന്ദി പറയുന്നു, ലോകത്തോടൊപ്പം സഞ്ചരിക്കാൻ അവരെ പ്രാപ്തരാക്കിയതിന്. ഇന്റർനെറ്റ് എന്ന ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ ലോകത്ത്, ഈ ലോകത്ത് ലോകത്തിലെ ഓരോ പൗരനോടൊപ്പം സഞ്ചരിക്കാൻ അവരെ പ്രാപ്തരാക്കിയതിന്. ഈ മഹത്തായ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാക്കി ഇന്റർനെറ്റിന്റെ വേഗത ലക്ഷദ്വീപുകാർ ആസ്വദിക്കുമ്പോൾ അഭിമാനിക്കാൻ മലയാളിക്കും ഒരു വകയുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പ്രധാനമന്ത്രി narendra modi ഈ ദൗത്യം പ്രഖ്യാപിച്ച ശേഷം കേരളത്തോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ഈ ദൗത്യം ഏൽപ്പിച്ച ഒരു മലയാളിയുണ്ട്. പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളൊക്കെ അറിയും, അബ്ദുള്ളക്കുട്ടി എന്നാണ് പേര്. ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ അബ്ദുള്ളക്കുട്ടി തന്നെ പ്രധാനമന്ത്രി narendra modi അദ്ദേഹത്തെ ഏൽപ്പിച്ച ആ ദൗത്യം കൃത്യമായി അദ്ദേഹം ലക്ഷദ്വീപിൽ വളരെ ഭംഗിയായി അത് പൂർത്തിയാക്കി. പല ആവശ്യങ്ങൾക്കും ഞാൻ കഴിഞ്ഞ രണ്ടു വർഷമായി പലപ്പോഴും അബ്ദുള്ളക്കുട്ടി സാഹിബിനെ വിളിച്ചിട്ടുണ്ട്. വിളിക്കുന്ന സന്ദർഭങ്ങളെല്ലാം അദ്ദേഹം ലക്ഷദ്വീപിലാണ്. മറ്റ് ആവശ്യങ്ങൾക്കും മറ്റെന്തെങ്കിലും പാർട്ടിപരമായ കാര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് അദ്ദേഹം മെയിൻലാൻഡ് കണ്ടിരുന്നത്. അതായത് അദ്ദേഹത്തെ ഏൽപ്പിച്ച ദൗത്യം എത്രയും വേഗം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുലരിയിൽ ഇന്റർനെറ്റിന്റെ ആ ലോകത്ത് ആധുനിക ലോകത്തോടൊപ്പം സഞ്ചരിക്കണം എന്ന വാശിയിൽ അദ്ദേഹം പങ്കാളിയായി. അതിന്റെ സന്തോഷമാണ് ഇന്ന് ലക്ഷദ്വീപുകാർ അനുഭവിക്കുന്നത്. അതുകൊണ്ട് മലയാളികളായ നമുക്കും അഭിമാനിക്കാം. ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ഏത് കാര്യവും നടക്കും. ഇന്ത്യയുടെ നവോത്ഥാന നായകനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിയും അദ്ദേഹം ഏൽപ്പിച്ച ദൗത്യം കൃത്യമായും ഭംഗിയായും നടപ്പിലാക്കിയ ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായിട്ടുള്ള എ പി അബ്ദുള്ളക്കുട്ടിയുടെ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഫലം ലക്ഷദ്വീപുകാർ അനുഭവിക്കുമ്പോൾ തൊട്ടടുത്ത് കിടക്കുന്നവർ അയൽക്കാർ എന്ന നിലയിൽ മലയാളിക്കും അഭിമാനിക്കാം. ആ നേട്ടം ഭാരതത്തിന്റെ ഭാഗമാക്കിയതിൽ ഒരു മലയാളിക്കും പങ്കുണ്ട് എന്ന്. അസാധ്യമെന്ന് കരുതുന്നതെല്ലാം സംഭവിക്കുന്ന ഒരു കാലമാണ്. നമുക്കറിയാം, ഒരു തീരദേശ പാത എത്രയോ വർഷം മുമ്പാണ് അതിനെ പ്ലാൻ ചെയ്തത്. അത് നടപ്പിലായത് അടുത്ത കാലത്താണ്, രണ്ട് വരി. പക്ഷെ അപ്പോഴേക്കും ആറ് വരിയുടെ കാലം കഴിഞ്ഞു. പക്ഷെ തീരുമാനിച്ച് രണ്ട് വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് എൻ എച്ച് അറുപത്തി ആറിന്റെ പണി ഏകദേശം പൂർത്തിയായത് ഇതുവരെ നമ്മൾ കണ്ടതാണ്. ഇതേ ഇച്ഛാശക്തി തന്നെയാണ് ലക്ഷദ്വീപിന്റെ കാര്യത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈക്കൊണ്ടത്. എല്ലാം സ്വന്തം അക്കൗണ്ടിൽ ചേർത്ത് വെക്കുന്നതിന് പകരം ഓരോ ദൗത്യം ഓരോരുത്തരെ ഏൽപ്പിക്കും, കൃത്യമായി അവരത് ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തും. ഇവിടെ ലക്ഷദ്വീപിന്റെ ഇന്റർനെറ്റ് സ്പീഡിന്റെ കാര്യത്തിൽ ആ ദൗത്യം ഏൽപ്പിച്ചത്, അതിന് നേതൃത്വം കൊടുക്കാൻ കൃത്യമായി നിർദ്ദേശം കൊടുത്ത് പറഞ്ഞു വിട്ടത് എ പി അബ്ദുള്ളക്കുട്ടി എന്ന മലയാളിയായിരുന്നു. അത് തന്നെയാണ് മലയാളിക്ക് അഭിമാനിക്കാം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ മലയാളിക്കും ലക്ഷദ്വീപിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പുലരി കൂടി അഭിമാനമാകുന്നത്. ഇനി ഭാരതത്തിന്റെ മെയിൻലാൻഡിനൊപ്പം ലക്ഷദ്വീപ് സഞ്ചരിക്കും. ഇക്കാലത്ത് നമ്മൾ സഞ്ചരിക്കുന്ന അതേ കാലത്ത്.